വയനാട് പച്ചിലക്കാട് പടിക്കംവയൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തിയ കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം തുടരുന്നു. കടുവ ദൗത്യത്തിന് വേണ്ടി കുങ്കിയാനകളെ ഇറക്കും. 5 വയസ്സ് പ്രായം വരുന്ന വയനാട് വന്യജീവി സങ്കേതത്തിൽ 112-ാം നമ്പർ കടുവയാണ് ജനവാസ മേഖലയിൽ ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞു. പനമരം, കണിയാമ്പറ്റ പഞ്ചായത്തുകളിലെ 10 വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫൈസൽ നെടുമ്പാല വിവരങ്ങളുമായി ചേരുന്നു. ഫൈസൽ, ഇതിൽ റേഡിയോ കോളർ ഘടിപ്പിച്ച കടുവയാണോ ഈ കൃത്യമായി നമ്പർ തിരിച്ചറിയാൻ?
അജിംസ്, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് വനംവകുപ്പ് പറത്തിയ ഡ്രോണിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഈ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കടുവ ഏതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിലെ WAL 112-ാം നമ്പർ കടുവയാണെന്ന് ഈ ദൃശ്യത്തിലൂടെ വനംവകുപ്പിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി തന്നെ ദൗത്യം പുനരാരംഭിച്ചു കഴിഞ്ഞു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് വനംവകുപ്പിന്റെ പരിശോധന ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത്. ഇന്നലെ ഈ പടിക്കംവയൽ ഭാഗത്താണ് കടുവയെ കണ്ടിരുന്നതെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ കടുവ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയം ഉണ്ട്. പലയിടങ്ങളിലും പല ആളുകളും കണ്ടു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പടിക്കം വയലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് 5 കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായി കൊണ്ടുള്ള ഒരു പരിശോധന വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. തെർമൽ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടത്തുന്നത്. അല്പസമയത്തിനകം തന്നെ മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നും 2 കുങ്കി ആനകളെ ഇവിടേക്ക് എത്തിക്കും. വിക്രം, ഭരത് എന്നീ 2 ആനകളെയായിരിക്കും ഇവിടേക്ക് എത്തിക്കുക. ഈ ആനകളെ എത്തിച്ചുകൊണ്ട് കൂടുതൽ ഈ സംശയമുള്ള ഇടങ്ങളിലേക്കൊക്കെ തന്നെ ഈ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ പോയിക്കൊണ്ടുള്ള ഒരു പരിശോധന വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഈ പനമരം, ഈ പടിക്കംവയൽ എന്ന് പറയുന്നത് പനമരം കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. 2 പഞ്ചായത്തുകളുടെയും വാർഡുകൾ ഉൾപ്പെടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ 2 പഞ്ചായത്തുകളിലെയും 10 വാർഡുകളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആളുകളോട് പുറത്തിറങ്ങരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഉച്ചവരെയാണ് നിലവിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കടുവയെ ഇനിയും കണ്ടെത്താനായിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നിരോധനാജ്ഞ നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഈ മേഖല എന്ന് പറയുന്നത് പൂർണ്ണമായും തോട്ടമേഖലയും വയലോരങ്ങളിലും ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ തൊഴിലുറപ്പ് ഉൾപ്പെടെയുള്ള ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കൊക്കെ തന്നെ വലിയ ഭീതിയോടെയാണ് കഴിയുന്നത്. ഇന്നലെ വൈകിട്ട് മുതൽ കടുവയെ കണ്ടത് മുതൽ തന്നെ ഈ ഭീതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നുള്ള ആവശ്യമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയുള്ള ഒരു തിരച്ചിലാണ് നടത്തുന്നത്. എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അജിംസ്.
ഫൈസൽ, ഈ കടുവ എന്തെങ്കിലും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയോ മറ്റോ ഉണ്ടായോ? വീടുകളിൽ വരികയോ മറ്റോ ഉണ്ടായോ?
അജിംസ്, അത്തരത്തിൽ വളർത്തുമൃഗങ്ങളെയോ അല്ലെങ്കിൽ ആളുകൾക്ക് നേരെയോ ഒരു ആക്രമണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ പടിക്കം വയലിലെ ഉന്നതിയിലെ ഒരാൾ കടുവയെ വയലോരത്ത് വെച്ച് കാണുന്നത്. തുടർന്ന് വനംവകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. ഇന്നലെ തന്നെ വിവിധയിടങ്ങളിൽ കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. ഈ കാൽപ്പാടുകൾ പരിശോധിച്ച ശേഷമാണ് ഇത് കടുവയാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് പൂർവ്വധികം കൂടുതൽ കൂടുതൽ ഫോഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് RRT സംഘങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ പടിക്കംവയലിന്റെ ഭാഗത്ത് നടത്തിയത്. അതിനുശേഷമാണ് തെർമൽ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നത്. വൈകിട്ടോട് ഒരു 5:30 കൂടിയാണ് ഈ തെർമൽ ഡ്രോണിൽ കടുവയുടെ ചിത്രം പടിഞ്ഞത്. ഈ പടിക്കം വയലിലെ തന്നെ ഒരു സ്വകാര്യ കാപ്പിത്തോട്ടത്തിലായിരുന്നു ഇന്നലെ കടുവ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിക്കൊണ്ടുള്ള ഒരു നിരീക്ഷണം ഇന്നലെ രാത്രിയും വനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി തന്നെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിച്ച് ഇപ്പോഴും കടുവക്കായുള്ള നിരീക്ഷണം തുടരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പടിക്കം വയൽ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായിക്കൊണ്ടുള്ള ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഇതിന്റെ ചുറ്റുവട്ടത്തിൽ കടുവ ഏതെങ്കിലും ഭാഗത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ മേഖലയിലൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും കടുവയെ കാണുകയാണെങ്കിൽ അത് കൃത്യമായിട്ടുള്ള വിവരം വനംവകുപ്പിനെ അറിയിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്.
ഇപ്പോൾ DFO Sunil Kumar നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്.
ഇനി കുങ്കിയാനകളെ
DFO, ഇവിടെ ഈ കടുവയെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
കടുവയെ ലൊക്കേറ്റ് ചെയ്തു. പിന്നെ നമുക്ക് അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു കൺഡ്യൂസീവ് എൻവിറോൺമെന്റ് കിട്ടിയിട്ടില്ല. സോ നമ്മളിപ്പോ രാവിലെ again we have started the operation to spot the tiger.
ഇത് എന്തോ 12-ാം നമ്പർ കടുവയാണെന്നൊക്കെ തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നത് കൃത്യമായി തിരിച്ചറിഞ്ഞതാണോ?
അതെ, ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് WWL 112 tiger ആണ്.
ഈ കടുവ പ്രായമായ കടുവയാണോ? അതായത് വേട്ടയാടാൻ പറ്റാത്ത കടുവയാണോ?
അല്ലെ, അങ്ങനെയല്ല, ഇത് ഹെൽത്തി മെയിൽ ആണ്. അപ്രോക്സിമേറ്റ്ലി ഒരു 5 ഇയേഴ്സ് ഉള്ള ഒരു മെയിൽ ടൈഗർ ആണ്.
അതായത് അത് മനുഷ്യരെ ഉപദ്രവിക്കുമോ വളർത്തുമൃഗങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ള ആശങ്കയുണ്ടോ?
അല്ലെ, അങ്ങനെയല്ല, ബട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് കാടിറങ്ങി വരാൻ മറ്റെന്തെങ്കിലും കാരണം, പരിക്കേറ്റതോ മറ്റോ ആവോ കാരണം?
അങ്ങനെയല്ല, നമ്മൾ ഇനീഷ്യലി ഡ്രോൺ ഇമേജസ് വെച്ച് നോക്കുമ്പോൾ അത് ഹെൽത്തി ആയിട്ടുണ്ട്. ബട്ട് എന്തെങ്കിലും നമ്മൾ നാട്ട് പ്രദേശത്തിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ നൈറ്റ് പാട്രോളിങ്ങും 7 ടീമും വെച്ചിട്ടുണ്ട് അവിടെ. സോ ഇനി ഫർദർ ടൈഗർ എങ്ങനെ റിയാക്ട് ചെയ്യും നോക്കിയിട്ടാണ് നമ്മൾ ഫർദർ കോഴ്സ് ഓഫ് ആക്ഷൻ പറയാൻ പറ്റും.
ഓക്കെ, മയക്കുവെടി വെക്കേണ്ടി വരുമോ DFO?
Mic first നമ്മൾ സ്കാറ്റ് ചെയ്യാനുണ്ട്. അതിനുശേഷം ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ കേജിങ്ങും മയക്കുവെടി വെക്കാനുമുള്ള നടപടികൾ റെഡിയാക്കിയിട്ടുണ്ട്.
ശരി, നന്ദി സുനിൽകുമാർ ഈ വാർത്തയോട് പ്രതികരിച്ചതിന്. ഫൈസലിലേക്ക് വീണ്ടും. ഫൈസൽ, ഈ മയക്കുവെടി വെക്കുകയോ അല്ലെങ്കിൽ വെടിവെച്ച് വീഴ്ത്തുകയോ കൂട്ടിലടയ്ക്കുകയോ അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട് ഫൈസൽ. അപ്പോൾ ഇതിലിപ്പോൾ വനംവകുപ്പ് ഏതാണ് തീരുമാനിച്ചിട്ടുള്ളത്? ഇപ്പോൾ നിലവിൽ എന്താണ് ചെയ്യുന്നത്?
അജിംസ്, ഏറ്റവും ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ കടുവ ഇറങ്ങുക അല്ലെങ്കിൽ പുലി ഇറങ്ങുക ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആദ്യം വനംവകുപ്പ് സ്വീകരിക്കുന്ന നടപടി എന്ന് പറയുന്നത് ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ ട്രാപ്പിൽ കടുവ കാണുകയാണെങ്കിൽ തുടർന്ന് നടക്കുന്ന നടപടി എന്ന് പറയുന്നത് കൂട് വെച്ച് പിടികൂടുക എന്നുള്ളതാണ്. അതാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. ഈ കൂട് വെച്ച് ഒരു തരത്തിലും പിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയോ ഈ കടുവ ഏതെങ്കിലും തരത്തിൽ വന്യജീവികളെ ആക്രമിക്കുകയോ ആളുകൾക്ക് ഭീഷണിയാകും എന്നുള്ള ഒരു സംശയമുണ്ടെങ്കിൽ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്കാണ് ഈ മയക്കുവെടി വെക്കുന്നത്, മയക്കുവെടി ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങളിലേക്ക് കടക്കാൻ വനംവകുപ്പിന് സാധിക്കുകയുള്ളൂ. അത് തന്നെയാണ് അതിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുന്നു. ക്യാമറയിൽ ചിത്രം പതിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ കൂട് സ്ഥാപിക്കുന്നു. കൂട് സ്ഥാപിക്കാതെ വരികയോ കൂട് സ്ഥാപിച്ചിട്ടും കൂട്ടിൽ കടുവ അകപ്പെടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമേ, അത് ആളുകൾക്ക് ഭീഷണിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ മയക്കുവെടി വെക്കുന്നതിലേക്കൊക്കെ തന്നെ കടക്കുകയുള്ളൂ. നിലവിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ കടുവ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അക്രമപരമായിട്ടുള്ള സംഭവങ്ങളിലേക്കൊന്നും തന്നെ ഇതുവരെ കടന്നിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇന്നലെ രാവിലെ ഉന്നതിക്കാർ ഈ കടുവയെ കണ്ടതിന് ശേഷം പിന്നീട് ആരും നേരിട്ട് ഈ കടുവയെ കണ്ടിട്ടില്ല. പല ഭാഗത്തും കണ്ടു എന്ന് പറയുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ വൈകിട്ടോടു കൂടിയാണ് ഈ ഡ്രോണിൽ കൃത്യമായി കൊണ്ടുള്ള ഈ കടുവയുടെ ദൃശ്യം പതിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സജ്ജീകരണങ്ങളും കൂടുതൽ ആളുകളെയും കൂടുതൽ ഫോഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിലേക്ക് വനംവകുപ്പ് കടന്നത്. ഇന്നും അത്തരത്തിൽ വിവിധ ഇടങ്ങളിലേക്ക് വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു പരിശോധന ഇപ്പോഴും നടക്കുന്നുമുണ്ട്. അജിംസ്.